സംസ്ഥാനത്ത് പോക്സോ കേസുകളിലെ നടപടികൾ ഇഴയുന്നു എന്ന് ബാലാവകാശ കമ്മീഷൻ. പോലീസും ഫോറൻസിക് വിഭാഗവും പ്രോസിക്യൂട്ടർമാരുമാണ് ഇതിന് ഉത്തരവാദികൾ. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതിനാൽ പോക്സോ അതിജീവിതർക്ക് നൽകേണ്ട നഷ്ടപരിഹാരം മുടങ്ങിയിട്ട് വർഷങ്ങളായെന്നും commission chairperson KV Manoj Kumar news മലയാളത്തോട് പറഞ്ഞു.
സംസ്ഥാനത്ത് പോക്സോ അതിജീവിതരിൽ 98% പേർക്കും നഷ്ടപരിഹാരം ലഭിക്കുന്നില്ലെന്ന് ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar പറയുന്നു. അപേക്ഷ സമർപ്പിക്കാൻ അറിയാത്തതുമൂലം അതിജീവിതകളിൽ പലരും ഈ പദ്ധതിയുടെ ഭാഗമാകുന്നില്ല. അതുപോലെ നഷ്ടപരിഹാരത്തിന് കോടതി ഉത്തരവിട്ട് വർഷങ്ങൾ കഴിഞ്ഞ കേസുകളിൽ പോലും പണം നൽകാൻ കഴിയുന്നില്ല. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതാണ് കാരണമെന്നും മനോജ് കുമാർ ചൂണ്ടിക്കാട്ടി.
സ്റ്റേറ്റിൻ്റെയും സെൻട്രലിൻ്റെയും ഫണ്ടുണ്ട്. ആ സ്റ്റേറ്റ് ഫണ്ടിൽ ഉപയോഗിച്ചാണ് ഇപ്പോഴും നിർഭയ ആശ്വാസനിധി പോലുള്ളത് പൂർണ്ണമായും ചെയ്യുന്നത്. അത് മുഴുവനായിട്ടും അവർ സ്റ്റേറ്റ് ഫണ്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതേസമയം മറ്റുള്ളത് പിന്നെ ഇത് വിക്ടിം കോമ്പൻസേഷന് പ്രത്യേകമായിട്ട് സെൻട്രൽ ഫണ്ട് കൂടെ ലഭ്യമാവേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
സംസ്ഥാനത്ത് പോക്സോ കേസുകൾ തീർപ്പാക്കാൻ വലിയ കാലതാമസമുണ്ടാകുന്നുണ്ട്. പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും പ്രോസിക്യൂട്ടർമാരുമാണ് ഉത്തരവാദികളെന്നും മനോജ് കുമാർ.
നമ്മുടെ ഒരു നീതിന്യായ വ്യവസ്ഥയുടെ കുറേ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം. പിന്നെ നമ്മുടെ ഒരു പിന്നെ വിവിധ പിന്നെ സപ്പോർട്ട് ചെയ്യേണ്ട വിഭാഗങ്ങളുണ്ടല്ലോ, പോലീസ്, അതുപോലെ തന്നെ ഫോറൻസിക്, ഇവരുടെയൊക്കെ ഭാഗമായിട്ടുള്ള ഡിലേകളും ഇതിനകത്തുണ്ടാവാം. കൃത്യമായിട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് എണ്ണം കൂടുന്നുണ്ട്. ഇതൊക്കെ പല ഘടകങ്ങളുണ്ടാവും. പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നുള്ള പിന്നെ ഇടപെടലുകളുണ്ടാവാം, അഭിഭാഷകരുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങളുണ്ടാവാം.
പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തുകയാണെന്നും ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ന്യൂസ് മലയാളത്തോട് വ്യക്തമാക്കി. പരിഹാരമാർഗങ്ങൾ തേടി കമ്മീഷൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വിപുലമായ യോഗം വിളിച്ചു ചേർത്തിരുന്നു. News Malayalam, Kochi.